നിങ്ങൾ ഇതുവരെ കാണാത്തതും അതിസാഹസികവുമായ ഒരു യാത്രയിലൂടെയാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. മുന്നൂറ് മില്യൺ പേരോളം അടങ്ങുന്ന സഞ്ചാരികളുമായി നമുക്ക് യാത്ര തുടങ്ങാം. യാത്രയുടെ ആദ്യ പത്ത് സെക്കൻഡിൽ തന്നെ പലരെയും യാത്രയ്ക്ക് അൺഫിറ്റായി പ്രഖ്യാപിക്കപ്പെടുന്നു. ശേഷിച്ചവർ ഒരു സവിശേഷ ഗേറ്റ് ലക്ഷ്യമാക്കി പ്രയാണം തുടരുന്നു. ചില പ്രത്യേക സമയങ്ങളിൽ മാത്രമേ ഈ ഗേറ്റിലൂടെ പ്രവേശനമുണ്ടാകൂ. ഭാഗ്യത്തിന് ഇപ്പോൾ പ്രവേശന സമയമാണ്. അവസരം മുതലാക്കി ഒരു വഴുക്കൻ ദ്രാവകത്തിന്റെ സഹായത്തോടെ അവർ തെന്നിത്തെറിച്ച് മുന്നേറുന്നു. അനന്തരം അത്യന്തം അപകടകരവും അതിസാഹസികവുമായ ഒരു ഏരിയയിൽ അവരെത്തിച്ചേരുന്നു. ഇവർ ഏതോ വിദൂരങ്ങളിൽ നിന്നെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരാണ് എന്ന് കരുതി സുരക്ഷാസേന ആയിരക്കണക്കിന് പേരെ കൊന്നുതള്ളുന്നു. ഈ പരീക്ഷണവും കടന്ന് മുന്നേറിയവരാകട്ടെ ഒരു കവലയിൽ എത്തിച്ചേരുന്നു. അവിടെ രണ്ടു കുഴലുകൾ കാണാം. ഒന്നിൽ മഹാശൂന്യതയാണ്, മറ്റേതിൽ അവർ ആരെ തേടിയിറങ്ങിയോ അത് കുടികൊള്ളുന്ന ഇടവും. യാത്രയുടെ ഈ ഘട്ടം എത്തുമ്പോഴേക്കും ആയിരങ്ങൾ മാത്രമേ ബാക്കിയായിരുന്നുള്ളൂ. പക്ഷേ അവരെ കാത്തിരിക്കുന്നത് അണ്ഡകടാഹത്തെയും വെല്ലുന്ന പരീക്ഷണങ്ങളായിരുന്നു. ലക്ഷ്യം കൺമുൻപിലുണ്ടെങ്കിലും സാഹചര്യം അതിപ്രതികൂലമായിരുന്നു. എങ്കിലും ഒഴുക്കിനെതിരെ ചിലർ ശക്തമായി നീന്തി, മറ്റു ചിലർ തിമിരം പിടിച്ച് കുടുങ്ങിയൊടുങ്ങി. ഇനി യോഗ്യതയുള്ളവരിലും യോഗ്യതയുള്ളവന്റെ മാത്രം നിലനിൽപ്പ് എന്ന ഘട്ടമാണ്. അപ്പോൾ അവരിൽ ചില രൂപമാറ്റങ്ങൾ കാണാനാകുന്നു. തലകൾ മാറ്റം വരുന്നു. അവരുടെ ഹൈപ്പർ ആക്റ്റീവ് മോഡ് പ്രവർത്തന സജ്ജമാകുന്നു. വിജയം വരെയും മുന്നോട്ട് എന്ന ആവേശത്തിൽ അവർ കുതിക്കുന്നു. നമ്മുടെ അണ്ഡകുമാരിക്ക് ഒരു കവചമുണ്ട്, കൊറോണ റേഡിയേറ്റ. അത് തുളച്ചാൽ പിന്നെ ഒരു കടമ്പ കൂടി മാത്രം. അതിലെത്തിയ ഒരു ബീജകുമാരൻ പ്രവേശനാനുമതി ലഭിക്കാൻ ചില രാസപ്രതികരണങ്ങൾ നടത്തുന്നു. അക്രോസോം വഴി എൻസൈമുകൾ ഉപയോഗിച്ച് സുരക്ഷാപാളിയെ തുളച്ച് താനാണ് ഈ ജൈവയാത്രയിലെ ലോകവിജയി എന്നുറക്കെ പ്രഖ്യാപിക്കുന്നു. ആ ജീവകണങ്ങൾ പരസ്പരം പുണരുന്നു. അണ്ഡകുമാരി ബാക്കിയുള്ള ബീജകുമാരന്മാരെ നിർദാക്ഷിണ്യം തള്ളിപ്പറയുന്നു. ജീവന്റെ മഹാസഞ്ചാരത്തിനൊടുവിൽ തിരസ്കൃതരായി അവർ വിസ്മൃതിയിലേക്ക് വഴുതി വീഴുന്നു. ഇനി നമുക്ക് വിജയിയിലേക്ക് ശ്രദ്ധ തിരിക്കാം. അവൻ ദശലക്ഷങ്ങളിൽ ഒരുവൻ. അവനിലെ ജനിതക വിവരങ്ങൾ പുതിയ അവതാരത്തിനു വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. ഒരു പുരുഷ പ്രോന്യൂക്ലിയസ്, ഒരു സ്ത്രീ പ്രോന്യൂക്ലിയസ്. ഇരുവരും മൈക്രോട്യൂബ്യൂളുകളുടെ ചിലന്തിവലയ്ക്ക് സമാനമായ ഷട്ടിൽ വഴി കൂട്ടായി വരുന്നു. ഇരു ക്രോമോസോമുകളും കൂടിച്ചേർന്ന് ഒരു പുതിയ ജീവനെ ഉരുവാക്കുന്നു. ലിംഗഭേദം, കണ്ണിന്റെ നിറം, സ്വഭാവം, ടാലന്റ്, അങ്ങനെ അസംഖ്യം കാര്യങ്ങൾ ജനറ്റിക് കോഡിൽ സെറ്റ് ചെയ്തു കഴിഞ്ഞു. തുടർന്ന് സിലിയയും ഫലോപ്യൻ ട്യൂബും ചേർന്ന് zygote എന്ന ആ മനുഷ്യ ശിശുവിന്റെ പ്രാരംഭരൂപത്തെ ഗർഭാശയത്തിലേക്ക് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്നു.
അങ്ങനെ മാതാവിന്റെ ഗർഭാശയത്തിൽ ഒൻപത് മാസവും ഏതാനും ദിവസങ്ങളും കിടന്ന് ഒരു പുതുജീവനായി അത് പിറന്നു വീഴുന്നു. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ബീജകുമാരനും അണ്ഡകുമാരിക്കും ഇങ്ങനെ സ്വാഭാവിക രീതിയിൽ സംയോജിക്കാനാവാതെ വരുന്നു. അപ്പോൾ I V F എന്ന നൂതന ചികിത്സാ മാർഗത്തിലൂടെ ബ്ലിസ് ഫെർട്ടിലിറ്റി ഹോസ്പിറ്റൽ അത് നിങ്ങൾക്ക് സാധ്യമാക്കി തരുന്നു.